മലയാളത്തിലെ ആ സമയത്തെ യുവതാരങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ട് സംവിധായകൻ ലാൽ ജോസ് ഒരുക്കിയ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു ക്ലാസ്മേറ്റ്. 2006ലാണ് സിനിമ റിലീസാകുന്നത്. കാവ്യയും പൃഥ്വിരാജും ഇന്ദ്രജിത്തും ജയസൂര്യയും നരനുമൊക്കെയായി വലിയൊരു താരനിരയായിരുന്നു ചിത്രത്തിൽ ഉണ്ടായിരുന്നത്. ഓരോ മലയാളികളുടെയും കോളേജ് കാലത്തെ നിരവധി അനുഭവങ്ങൾ ഓർമ്മയിലേക്ക് വീണ്ടും കൊണ്ടുവന്ന അതിമനോഹരമായ ഒരു റൊമാൻറ്റിക് കോമഡി ചിത്രമായിരുന്നു ക്ലാസ്മേറ്റ്. ആ കാലയളവിൽ വമ്പൻ വിജയമായി ക്യാമ്പസുകൾ ഏറ്റെടുത്ത സിനിമയായിരുന്നു ക്ലാസ്മേറ്റ്. ഇന്നും ആ ചിത്രത്തിന് ആരാധകർ ഏറെയാണ്. ചിത്രത്തിലെ ഓരോ ഗാനങ്ങളും സൂപ്പർ ഹിറ്റായി മാറിയിരുന്നു. തെല്ലൊരു നൊമ്പരത്തോടെ മാത്രമേ ഏവർക്കും ആ ചിത്രം ഓർക്കാൻ സാധിക്കത്തുള്ളൂ. അതിനു കാരണം നരേൻ അഭിനയിച്ച മുരളിയുടെ വേഷമായിരുന്നു. ക്ലാസ്മേറ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വേഷം അവതരിപ്പിച്ചത് രാധിക എന്ന ആ സമയത്തെ പുതുമുഖ നടിയായിരുന്നു. ഇപ്പോൾ സംവിധായകൻ ലാൽ ജോസ് ഒരു ഓൺലൈൻ ചാനലിനു നൽകിയ അഭിമുഖത്തിൽ ഈ ചിത്രത്തിൽ നായികയാകാൻ തിരഞ്ഞെടുത്ത കാവ്യ മാധവൻ ആദ്യ സീൻ ഷൂട്ട് ചെയ്യുന്നതിന് മുൻപ് അതിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കരഞ്ഞ സംഭവം എടുത്തു പറയുകയാണ്. ക്ലാസ്മേറ്റിൽ അഭിനയിക്കാൻ കാവ്യ താല്പര്യം കാണിക്കാത്തതിന്റെ പിന്നിൽ ഒരു കാരണമുണ്ട്. അതാണ് ലാൽ ജോസ് പങ്കുവെക്കുന്നത്. ആദ്യ സീൻ ഷൂട്ട് ചെയ്യാൻ എല്ലാവരും തയ്യാറായി നിൽക്കുകയാണ്. പക്ഷെ കാവ്യ മാത്രം എത്തിയില്ല. കുറെ നേരമായിട്ടും കാവ്യ എത്താതായപ്പോൾ തനിക്ക് ദേഷ്യം വന്നു. എന്താണ് കാവ്യ വരാത്തത്, വരാൻ പറ, എല്ലാരും വന്നല്ലോ എന്ന് താൻ ചോദിച്ചു. അപ്പോഴാണ് ഒരാൾ വന്നു പറഞ്ഞത് കാവ്യ വരില്ലെന്ന് പറഞ്ഞു എന്ന്. അതെന്താണ് കാരണമെന്നറിയാനായി താൻ നേരിട്ട് കാണാൻ പോയി. അപ്പോൾ കാവ്യ മാധവൻ വളരെയധികം സങ്കടപ്പെട്ട് കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വന്ന് വിഷമിച്ച് അവിടെ ഇരിക്കുകയാണ്. താൻ കാവ്യയോട് കാരണം തിരക്കി. അപ്പോൾ കാവ്യ പറയുന്നത്, താനല്ല ഈ ചിത്രത്തിലെ നായിക, അത് റസിയയാണ്, അല്ലാതെ തനിക്ക് പറഞ്ഞു വെച്ച താര അല്ല ഇതിലെ നായിക. തനിക്ക് റസിയയുടെ ആ ക്യാരക്ടർ തരാമെങ്കിൽ ചെയ്യാം, അല്ലാതെ ഈ വേഷം താൻ ചെയ്യില്ല എന്നാണ് കാവ്യ പറഞ്ഞത്. റസിയയുടെ വേഷം ചെയ്യാമെന്ന് പറഞ്ഞ കാവ്യയോട് അന്ന് താൻ പറഞ്ഞത് ഒരു കാരണവശാലും ആ റോൾ ചെയ്യാൻ പറ്റത്തില്ല എന്നാണ്. കാരണം കാവ്യയെ പോലെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു മുൻനിര നടി ആ വേഷം ചെയ്യുമ്പോൾ പ്രേക്ഷകർ ഉറപ്പിക്കും ഈ ക്യാരക്ടർ ഇതിൽ വളരെ പ്രധാനപ്പെട്ട എന്തോ ഒരു വേഷമുണ്ടെന്ന്, എന്തോ ഒരു പ്രധാന സംഗതി ഈ കഥാപാത്രത്തെ കാത്തിരിപ്പുണ്ട് എന്ന്. അത് ചിത്രത്തിന്റെ സസ്പെൻസിനെ തന്നെ പൂർണ്ണമായും ബാധിക്കും. എന്നാൽ രാധിക ആ കഥാപാത്രം ചെയ്യുമ്പോൾ തീർച്ചയായും ഒരു പുതുമുഖമായതുകൊണ്ട് തന്നെ ഒരു സൈഡ് റോൾ എന്ന രീതിയിലാണ് ഏവരും ആ കഥാപാത്രത്തെ ചിത്രത്തിന്റെ പകുതി വരെയും കാണുന്നത്. പിന്നീടാണ് ആ കഥാപാത്രത്തിന് വലിയൊരു പ്രാധാന്യം ആ കഥയിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ കാവ്യ മാധവന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കാവ്യയും പൃഥ്വിരാജും തന്നെയാണ് ചിത്രത്തിലെ നായികയും നായകനും. അത് കാവ്യ മനസ്സിലാക്കണമെന്ന്, അവർക്കാണ് കൂടുതൽ റോളുകൾ ഉള്ളതെന്നും. കാരണം വളരെ സൈലന്റ് ആയ ഒരു കഥാപാത്രമായിട്ടാണ് റസിയ ആദ്യത്തെ പകുതിയോളം ചിത്രത്തിൽ കാണിക്കുന്നത്. ആ സ്ഥാനത്ത് കാവ്യ മാധവൻ വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർ ആ കഥാപാത്രത്തെ വളരെ നിസ്സാരമായി കാണുകയില്ല. കഥയ്ക്ക് ഈ രീതി തന്നെയാണ് ആവശ്യം എന്നും പറഞ്ഞ് കാവ്യ മനസ്സിലാക്കുകയായിരുന്നു എന്ന് ലാൽ ജോസ് പറയുന്നു.
അങ്ങനെയാണ് പിന്നീട് കാവ്യ താരയാകാൻ സമ്മതിക്കുന്നത്.